പാർലമെന്റ് പാസാക്കിയ പുതിയ തൊഴിൽ നിയമം, സമഗ്രമായിട്ടുള്ള തൊഴിൽ പരിഷ്കാരം നിലവിൽ വരുന്നതോടുകൂടി തൊഴിൽ മേഖലയിൽ എന്തൊക്കെ സമഗ്രമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. കൃത്യമായിട്ട് 4 ലേബർ കോഡുകളാണ് ഈ പുതിയ ചട്ടത്തിൽ പറയുന്നത്. നിയമന ഉത്തരവ് നിർബന്ധമാക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് നോക്കൂ, തൊഴിൽ സുരക്ഷയും നിശ്ചിത കൂലിയും ഉറപ്പാക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം. എല്ലാ തൊഴിലാളികൾക്കും സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുന്നു എന്നുള്ളതാണ്. തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്ക് സാമൂഹ്യപരമായിട്ടുള്ള പരിഗണന കൂടി ഈ പുതിയ തൊഴിൽ നിയമത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇതാ നോക്കൂ, PF, ESI, insurance തുടങ്ങിയവയൊക്കെ ഇനി തൊഴിലാളിക്ക് ലഭിക്കും. പല കമ്പനികളും മുൻപ് തൊഴിലാളികൾക്ക് ഈ PF ആനുകൂല്യം നൽകാതിരിക്കുക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇനി അത് നടപ്പാക്കാൻ പറ്റില്ല. കുറഞ്ഞ കൂലി അത് നിയമപരമായിട്ടുള്ള അവകാശമായി മാറുകയാണ് തൊഴിലാളിക്ക് എന്നുള്ളതാണ്. അതായത് മിനിമം വേതനം അത് നിർബന്ധമാക്കുന്നു. സാമ്പത്തിക സുരക്ഷ കൂടി തൊഴിലാളിക്ക് ഉറപ്പാക്കുന്ന രീതിയിലാണ് ഈ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത് ഈ ലേബർ കോഡിൽ എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള ശമ്പളം നൽകണം എന്നുള്ളതാണ്. അതായത് തൊഴിലാളിക്ക് കൂടിയ വേതനം കുറഞ്ഞ വേതനം എന്നൊക്കെ പറയുമ്പോൾ കൃത്യമായിട്ടൊരു ശമ്പളം നൽകാതിരിക്കുക എന്നുള്ളൊരവസ്ഥ ഇനി പറ്റില്ല. സ്ത്രീകൾക്ക് ഏത് മേഖലയിലും രാത്രിയും ജോലിയെടുക്കാം. ഇതാണ് ഈ തൊഴിൽ നിയമത്തിൽ വന്നിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള നിർണായകമായിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത്. സ്ത്രീയാണ് എന്ന് കരുതി അവരെ മാറ്റി നിർത്താൻ ഇനി കഴിയില്ല. ഏത് മേഖലയിലും ഏത് ഷിഫ്റ്റിലും സ്ത്രീകൾക്ക് കൂടി തൊഴിലെടുക്കാവുന്ന പുതിയൊരു സാഹചര്യം കൂടി തുറന്നു വന്നിരിക്കുന്നു ഈ പുതിയ തൊഴിൽ നിയമത്തിൽ എന്നുള്ളതാണ്. ഇനി ഇതാ നോക്കൂ, ഉയർന്ന ശമ്പളമുള്ള സ്ഥലത്ത് തുല്യ ശമ്പളത്തിനും അവസരമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സുപ്രധാനമായിട്ടുള്ള മാറ്റം. ഇനി ഇതാ നോക്കൂ, ESI സംരക്ഷണം എല്ലാ തൊഴിലാളികൾക്കും ലഭിക്കുന്നു എന്നുള്ള ആ ഒരു ആനുകൂല്യത്തിന്റെ പരിധിയിലേക്ക് എല്ലാ തൊഴിലാളികളെയും ഉൾപ്പെടുത്തുന്ന സമഗ്രമായിട്ടുള്ള ഒരു പരിഷ്കരണം ഈ പുതിയ ഈ മാറ്റത്തിൽ നടപ്പാക്കിയ ഈ തൊഴിൽ നിയമത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയിൽ ആകമാനം ഒറ്റ ലൈസൻസ് ഒറ്റ റിട്ടേൺ, അതായത് ഈ രജിസ്ട്രേഷൻ നടപടികളൊക്കെ ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി ഒറ്റ രജിസ്ട്രേഷൻ എന്നുള്ള പുതിയൊരു മാറ്റം കൂടി ഈ തൊഴിൽ നിയമത്തിൽ കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വലിയ തോതിൽ വ്യാപകമായിട്ട് പ്രധാനമന്ത്രി പറഞ്ഞ പോലെ തന്നെ സമഗ്രമായിട്ടുള്ള കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു പരിഷ്കാരമാണ്, തൊഴിൽ പരിഷ്കാരമാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം നടത്തുന്ന ഏറ്റവും വലിയ തൊഴിൽ പരിഷ്കാരമാണ് ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്ന ഇത്. ഇത് തൊഴിൽ മേഖലയിലാകമാനം വലിയ മാറ്റങ്ങൾക്കും ചലനങ്ങൾക്കും ഇടയാക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.